എന്താ പറ്റിയെന്നുള്ള നിലയ്ക്ക് നമ്മളിങ്ങനെ ചെന്നാൽ എന്താ കഥ? ആ, ഇപ്പൊ ആംബുലൻസ് എത്രണ്ണായി? രണ്ടെണ്ണായി. അത് അവിടെ പോകരുത്. ഇനി ഒരു കാറിനോ കാര്യങ്ങളോ മുന്നിൽ എവിടെയെങ്കിലും തീപിടുത്തമുണ്ടായി, ഒരാളെ വസ്ത്രത്തിന് തീപിടിച്ച് അയാൾ മുന്നിൽ ഇങ്ങനെ ചെന്ന് നിന്നാലെന്തായി? അയാൾ ആ ജീവൻ പോകുന്ന ആ ഇതിലെന്ത് ചെയ്യും? നമ്മളെ കെട്ടിപ്പിടിക്കും. അപ്പൊ രണ്ട് കേസിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? മുന്നിൽ ചെല്ലാൻ പാടില്ല. ഈ കേസിൽ മുന്നിൽ ചെന്നിട്ടേ ചോദിക്കാൻ പാടുള്ളൂ, എന്താ പറ്റിയത്, തൊണ്ടേ കുടുങ്ങിയ ഒരാൾ. അപ്പൊ
അല്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ നോക്കി പറയേണ്ടി വരും, അതെ പിന്നെ എന്നൊക്കെ പറയും. അപ്പൊ അതിന് പിന്നെ കുടുങ്ങാത്ത കുടുങ്ങും. അതിനാണ് മുന്നിൽ വന്ന് ചോദിക്കുന്നത്.
അവിടെ ഈ കേസിൽ നമ്മൾ എന്ത് ചെയ്യാ? Lower part of the chest എവിടെ?
അവിടെ ഓപ്പറേഷൻ ചെയ്ത സ്ഥലങ്ങൾ വേറെ ആളെ വിളിച്ചു. സാറ് സാറ് മുന്നിൽ വിളിച്ചോ. ആ, ഇതാ, എല്ലാത്തിനും റെഡി അവിടെ.
അപ്പർ പാർട്ട് എവിടെയാണ്? മേലെ. ലോവർ പാർട്ട് ഓഫ് the ചെസ്റ്റിലാണ് എന്ത് ചെയ്യേണ്ടത്?
ഇതിവിടെ കിട്ടാത്തോണ്ടാട്ടോ, പണം ഒരുപാടുള്ളതുകൊണ്ട്.
വള്ളം.
വലിയ കുടവയറന്മാരൊക്കെയാണ് ഇങ്ങനെ ചെയ്യല്. കാരണം ഓരോ പൊക്കിൾ തെരഞ്ഞിട്ട് കാണാണ്ടാവില്ല എത്രയാ വെച്ചിട്ട്. അതിന് കിട്ടുന്ന സ്ഥലമാണ് ഇപ്പൊ അനിപ്പ സാറ് പറഞ്ഞ ചെസ്റ്റ് കഴിഞ്ഞ ഉടനെ. പിന്നുള്ളത് ലേഡീസ് ആണെങ്കിൽ ചോദിക്കണം, "Are you pregnant?" അതിന് ഓള് പറയും. അതിനർത്ഥം പൂതി ഉണ്ട് ആണ് എന്നാ. എന്താണ്? അപ്പൊ എന്ത് ചെയ്യണം? ഈ പിടുത്തം തന്നെ പിടിക്കാവൂ. കാരണം എന്താ?
ഇവിടെ പിടിച്ചാൽ
കുട്ടി ഉണ്ടാവും. ദാ, ഈ ഇവിടെ ഒരു 4 മാസമൊക്കെ ആയാലും കുട്ടീന്റെ തല ഈ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും, ഇവിടെ ഉണ്ടാവില്ല. 9 മാസം 7 ദിവസമൊക്കെ ആയാലും ഇവിടെ കുട്ടീന്റെ തല കണക്ക് ഇവിടെ നാവിന്റെ അവിടെ എത്തും. അപ്പം എവിടെ എവിടെ അമർത്താ? ഇവിടെ നിന്ന് ഇതാ ഇവിടെ ഈ എല്ല് കഴിഞ്ഞ ഉടനെ, എല്ല് കഴിഞ്ഞ ഉടനെ.
അവസാനത്തെ ഒരു എല്ലുണ്ടല്ലോ ചെറിയ.
ഗർഭിണികൾക്ക് കേട്ടോ, ഗർഭിണിയാണെന്ന് ഓള് താളം കാട്ടി പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിലോ ഗർഭിണിയാണ് നമ്മൾ അറിയാതെ സെന്ററിൽ പിടിച്ചിട്ട് നല്ല തള്ളുള്ളി ഈ അമ്മ കഴിച്ചിട്ടാവും, കുട്ടി എന്തായി പോയിണ്ടാവും? മരിച്ചിട്ടുണ്ടാവും.
പൊടിയായി പോകും, പൊടി പൊടി.
അതുകൊണ്ട് രണ്ട് ജീവനും നമ്മുടെ കയ്യിലാണ്. ഓക്കെ, റൈറ്റ്. ഇതാണ് choking saving method. Choking saving method, ചോക്കിങ്ങിൽ നിന്നും സേവ് ചെയ്യുന്ന മെത്തേഡ്. ഇതും മനുഷ്യന്റെ ജീവൻ രക്ഷിക്കുന്ന പ്രവർത്തനമാണ്.